ഹരി ഓം. ഭഗവത്ഗീതയിലൂടെ യഥാർത്ഥ ജീവിത വിജയം, ഇതാണല്ലോ നമ്മുടെ വിഷയം. ഈ ജീവിതത്തിൽ നമുക്ക് നമ്മളിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. എല്ലാവർക്കും മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. ഏത് ദുർബല മനസ്സിനെയും നമുക്ക് ശക്തിയുള്ള, കരുത്തുള്ള, ഊർജമുള്ള മനസ്സുകളാക്കി മാറ്റാൻ പറ്റും. ഏത് ദുഃഖിതനെയും നമുക്ക് സന്തോഷത്തിൻ്റെ സാഗരത്തിലേക്ക് ഉയർത്താൻ സാധിക്കും. ഭഗവത്ഗീത നമ്മുടെ ജീവിതത്തെ പാടെ മാറ്റിമറിക്കുകയാണ്. It gives such a tremendous power, energy and wisdom to transform our own life. നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല ഇത്രമാത്രം കരുത്ത് ഈ ഭഗവത്ഗീത നമുക്ക് തരുന്നുണ്ടല്ലോ എന്നുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും ഗീത പഠിക്കണം എന്ന് നമ്മുടെ പൂർവികന്മാർ വളരെ നിഷ്കർഷിച്ചിട്ടുള്ളത്. നമ്മളെ പരിവർത്തനം വരുത്തിയെടുത്താലേ നമ്മുടെ ചുറ്റുപാട് മുഴുവൻ മാറ്റം വരുത്തി എല്ലാവർക്കും ഒരു സന്തോഷത്തിൻ്റെ ജീവിതം. ഒന്നാലോചിച്ച് നോക്കൂ, ഒരാൾക്ക് സന്തോഷമുണ്ടെങ്കിൽ എല്ലാവർക്കും സന്തോഷം കൊടുക്കാൻ പറ്റും. അപ്പോൾ ആ എൻവയൺമെൻറ്റ് മുഴുവൻ സന്തോഷത്തിൻ്റെ. ഇതല്ലേ ശരിക്കും സ്വർഗീയ ജീവിതം? ഇതിനല്ലേ നമ്മൾ മെനക്കെടേണ്ടത്? എന്നാൽ ഒരു വ്യക്തി വളരെ ദുഃഖിതനും വിഷമവും പ്രയാസവുമായിട്ട് ജീവിച്ച് മറ്റുള്ളവരുടെ ജീവിതം കഷ്ടവും ദുരിതവുമാണ്. കാരണം ഒരാളുടെ മനസ്സിലുള്ള എല്ലാ വികൃതങ്ങളും മറ്റുള്ളൊരാൾക്ക് ശിക്ഷയായിട്ട് മാറും. അപ്പം നമ്മുടെ ഉള്ളിലുള്ള വയലൻസാണ് മറ്റുള്ളവർക്കുള്ള പണിഷ്മെൻറ്റുകളായി മാറുന്നത്. അസ്വസ്ഥ മനസ്സുകൾ ഇന്ന് നമ്മൾ കാണുന്നു. മതത്തിൻ്റെ പേരിലുള്ള തീവ്രവാദങ്ങളൊക്കെ. മതം തലയ്ക്ക് കയറിക്കഴിഞ്ഞാൽ, സ്വർഗം ആകാശത്തിലായി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ സ്വർഗം കിട്ടാൻ ഇവനെ ആക്രാന്തം പൂണ്ട് ഇവിടെ സകല ദ്രോഹങ്ങളും ചെയ്യും. ചില കുട്ടികൾ നിങ്ങൾ കണ്ടിട്ടില്ലേ, അവർക്ക് നമ്മളെന്തെങ്കിലും ചോക്ലേറ്റ് വാങ്ങിച്ച് ഒളിപ്പിച്ചു വെച്ച് കഴിഞ്ഞാൽ അത് കിട്ടാനുള്ള ഒരു ആക്രാന്തം. ഇതുപോലെ സ്വർഗം ആകാശത്തിനപ്പുറത്ത് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അത് കിട്ടാൻ വേണ്ടി നടത്തുന്ന അക്രമങ്ങളും മറ്റും അവനെ സംബന്ധിച്ച് സ്വർഗത്തിന് വേണ്ടിയിട്ടുള്ള സ്വാർത്ഥമായ അന്വേഷണമാണ്. ഭാരതീയ ഋഷിവര്യന്മാരിങ്ങനത്തുള്ള വിഡ്ഢിത്തരങ്ങളും പൊട്ടത്തരങ്ങളും മണ്ടത്തരങ്ങളൊന്നും നമ്മളെ പഠിപ്പിച്ചിട്ടില്ല. അവർ നമ്മളോട് പറയണത് മനസ്സിനെ നിങ്ങൾ സ്വർഗീയമാക്കും, അപ്പം നിങ്ങളുടെ ചുറ്റുപാട് മുഴുവൻ സ്വർഗമായി തീരും. ഇവിടെ നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ സാധിച്ചാൽ നിങ്ങളുടെ ജീവിതം പിന്നെ സന്തോഷമാണ്, ആനന്ദമാണ്. ഇതല്ലേ ആക്കിയെടുക്കേണ്ടത്? ഇതാണ് ജീവിത വിജയത്തിൻ്റെ ഒരു മാറ്റത്തിൻ്റെ മാർഗം. അതിന് ഗീത നമുക്ക് വളരെ വ്യക്തമായ മാർഗദർശനങ്ങൾ തരികയാണ്. നമുക്ക് ഭഗവത്ഗീതയിലേക്ക് കടക്കാം. ഒന്നാം അധ്യായത്തിലാണ് നാം നിൽക്കുന്നത്, അർജുന വിഷാദ യോഗം. അവിടെ നമ്മൾ കണ്ടു, ഒന്നാമത്തെ ദിവസം യുദ്ധക്കളത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് ധൃതരാഷ്ട്രൻ ചോദിക്കുന്നതും സഞ്ജയൻ ഉത്തരം പറയുന്നതും, അത് കഴിഞ്ഞിട്ട് സഞ്ജയൻ പറയുന്ന ഉത്തരം ആദ്യം തന്നെ ദുര്യോധനൻ അവിടെ എന്തു ചെയ്തു എന്നുള്ളതാണ്. അപ്പം ഈ വ്യക്തിത്വങ്ങളൊക്കെ എങ്ങനെയാണ് ബിഹേവ് ചെയ്ത് ഒരു ചുറ്റുപാട് മുഴുവൻ നരകമാക്കി തീർക്കുന്നത് നമുക്ക് കാണിച്ചു തരികയാണ്. പ്രധാനമായിട്ടും ദുര്യോധനൻ. ആ ദുര്യോധനെ അങ്ങനെയാക്കിയത് ധൃതരാഷ്ട്രൻ. അതുകൊണ്ടാണ് ധൃതരാഷ്ട്രൻ അന്ധനായപ്പോൾ ദുര്യോധനൻ, നോക്കൂ നിങ്ങൾ ആ ഒരു കണക്ഷൻ, ഒരാൾ അന്ധനായപ്പോൾ മറ്റൊരാൾ വികൃത മനസ്സായി മാറി, മറ്റൊരാൾ വളരെ ദുഷ്കൃതിയായി മാറി. അന്ധനിൽ നിന്നും ദുഷ്കൃതികളുണ്ടാകും. എന്താണ് ഈ അന്ധത? ഞാൻ പറയുന്നത് നിങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്തു പോകരുത്. ഇവിടെ അന്ധത എന്ന് പറയുന്നത് ഫിസിക്കലി അബ്നോർമലായിട്ടുള്ള ആളുകളെയല്ല, ഫിസിക്കലി ചാലഞ്ചഡ് ആയിട്ടുള്ള ആളുകളില്ല. നമ്മളൊരിക്കലും നമ്മുടെ ഋഷിവര്യന്മാർ അംഗവൈകല്യങ്ങളെ ഒരിക്കലും അവഗണിച്ചിട്ടുമില്ല, അതിലെ അപമാനിച്ചിട്ടുമില്ല, അവരെ ആദരിച്ചിട്ടേ ഉള്ളൂ. അഷ്ടാവക്രനെ പോലുള്ള ആളുകൾ ശരീരത്തിൽ അംഗവൈകല്യങ്ങളുണ്ടായിട്ട് പോലും മഹാഋഷിവര്യന്മാരായിരുന്നു. അപ്പം ഈ അന്ധത എന്ന് പറയുന്നത് കണ്ണിൻ്റെ അല്ല, ഈ അന്ധത എന്ന് പറയുന്നത് മനസ്സിൻ്റെ അന്ധതയാണ്. എന്താണത്? സ്വാർത്ഥത. തൻ്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി, തൻ്റെ മക്കളിലൂടെ തൻ്റെ സ്വാർത്ഥത നേടിയെടുക്കുന്നതിന് വേണ്ടി മക്കളെ വേണ്ട വിധത്തിൽ വളർത്തിയെടുത്തില്ല. അതിൻ്റെ ദുരന്തം മുഴുവൻ ധൃതരാഷ്ട്രൻ അനുഭവിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം, കേരളത്തിൽ പോലും പല പാർട്ടി നേതാക്കന്മാരുടെ മക്കളും ധൃതരാഷ്ട്രെ പോലെ അനുഭവിക്കുന്നത്. മക്കൾ വഴിതെറ്റിപ്പോയി അവസാനം മക്കളിലൂടെ തങ്ങളുടെ സ്ഥാനങ്ങൾ പരിത്യജിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തുന്ന നേതാക്കന്മാരെ നിങ്ങൾക്ക് കാണാം. രാഷ്ട്രീയത്തിൽ ധാരാളം ആളുകളെ കാണാം നിങ്ങൾക്ക്. അതുപോലെ തന്നെ ജീവിതത്തിൽ തകർന്നടിയുന്ന കുറേ അച്ഛനമ്മമാരെ നിങ്ങൾക്ക് കാണാം മക്കൾ കാരണം. ഇതിനെന്താ കാരണം? മക്കളെ വേണ്ട വിധത്തിൽ അവർക്ക് കൊടുക്കേണ്ടുന്ന സമയത്ത് അറിവിനെ, അവർക്ക് വേണ്ടുന്ന ജീവിത രീതികളെ പകർന്നു കൊടുക്കാൻ ഇവർക്ക് സാധിച്ചില്ല. അപ്പം അതുകൊണ്ട് ധൃതരാഷ്ട്രൻ എന്ന് പറയുന്നത് അന്ധനാണ്, മാനസികമായി അന്ധത ബാധിച്ചു. അപ്പം ആ അന്ധനായിട്ടുള്ള ആൾ ചോദിക്കുകയാണ്, അയാൾ കണക്കുകൂട്ടലിലാണ് ഇരിക്കുന്നത്, താൻ വിചാരിച്ച പോലെ സ്വപ്നം കണ്ട പോലെ ജീവിതം വരുമെന്ന്. പക്ഷെ ആ കണക്കുകൂട്ടൽ തെറ്റി. അദ്ദേഹം വിചാരിച്ചു പാണ്ഡവരെ അവരുടെ ദൗർബല്യം മുതലെടുത്ത് കൗരവന്മാർക്ക് ജയിക്കാൻ പറ്റുന്ന. പക്ഷെ നേരെ വിപരീതമാണുണ്ടായത്. പാണ്ഡവരെ കൗരവരെ തകർത്തു. അതോടുകൂടി കണക്കുകൂട്ടൽ തെറ്റി. അപ്പം ഈ സ്വാർത്ഥന്മാർക്ക് ഓരോ കണക്കുകൂട്ടലുണ്ട്. അപ്പം നമ്മൾ ജീവിതത്തെ ശരിയായ രീതിയിൽ മുന്നോട്ട് നയിക്കണമെങ്കിൽ സ്വാർത്ഥത കൊണ്ട് ജീവിതത്തെ നിങ്ങൾ കണക്ക് കൂട്ടരുത്. കള്ളക്കടത്തുകാരും അതുപോലെ തന്നെ സ്വർണം കള്ളക്കടത്തുകാരും കഞ്ചാവ് കടത്തുകാരൊക്കെ ചില കണക്കുകൂട്ടലാണ്. പക്ഷെ അവരെ കണക്കുകൂട്ടൽ ഒരുപക്ഷെ അവരെ കൂടെയുള്ളവർ തെറ്റിക്കും.
എന്നാൽ നല്ല മനസ്സുള്ളവർ, അവർക്കും കണക്ക് കൂട്ടലുണ്ട്. പക്ഷേ അവർ കണക്ക് കൂട്ടുന്നത് സമർപ്പിതരായിട്ടാണ്. നന്മ ചെയ്യുന്നവർ ഭഗവാന് അർപ്പിച്ചുകൊണ്ട്, ആ തൻ്റെ കർമ്മത്തിൽ അർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അവരുടെ കണക്കുകൂട്ടൽ ശരിയാവും. കാരണം അവരുടെ കർമ്മം സത്കർമ്മമാണ്, അതിലൊരു നിസ്വാർത്ഥതയുണ്ട്, അതിൽ മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡുണ്ട്, പോസിറ്റീവ് ആറ്റിറ്റ്യൂഡുണ്ട്. അതുകൊണ്ടാണ് അവരുടെ ആ സങ്കല്പങ്ങൾ വേണ്ട വിധത്തിൽ പൂർത്തീകരിക്കപ്പെടുന്നത്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഇവിടെ ദുര്യോധനൻ യുദ്ധക്കളത്തിൽ വന്നിട്ട് എന്താ ചെയ്തത്? ആചാര്യനെ അപമാനിക്കുന്ന വിധത്തിൽ അദ്ദേഹത്തിൻ്റെ ട്രസ്റ്റ്, അദ്ദേഹത്തിൻ്റെ കൗരവരോടുള്ള കൂറ്, നമ്മൾ പറയാല്ലേ കൂറില്ലാത്തവൻ, ചോറെടുത്തും കൂറെടുത്തും, അതുപോലെ അദ്ദേഹത്തിൻ്റെ ആ കമ്മിറ്റ്മെൻറ്റ്, അതിനെ സംശയിക്കുന്ന വിധത്തിൽ ആ ദ്രോണാചാര്യരെ മെൻ്റലി അബ്യൂസ് ചെയ്യാണ്, വിഷമിപ്പിക്കുകയാണ്, അപമാനിക്കുകയാണ് ദുര്യോധനൻ. ആ ഒരു ശ്ലോകങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ആ ശ്ലോകത്തിലെ 10-ാമത്തെ ശ്ലോകമായിരുന്നു നമ്മൾ ചൊല്ലിയിരുന്നത്. ഒന്നുകൂടി അത് ആവർത്തിക്കാം. അപര്യാപ്തം തദസ്മാകം ബലം ഭീഷ്മാഭിരക്ഷിതം പര്യാപ്തം തിദമേ തേഷാം ബലം ഭീമാഭിരക്ഷിതം. രണ്ട് ആളുകളുടെ പേരെടുത്ത് പറഞ്ഞിരിക്കുകയാണ് ദുര്യോധനൻ. ഭീഷ്മാഭിരക്ഷിതം അസ്മാകം സൈന്യബലം. ഭീഷ്മാഭിരക്ഷിതം. അപ്പം നമ്മൾ മനസ്സിലാക്കണം, കൗരവര സൈന്യത്തിൻ്റെ സർവ്വസൈന്യാധിപൻ ഭീഷ്മരാണ്. ആ ഭീഷ്മരാൽ നയിക്കുന്ന കൗരവ സൈന്യത്തിൻ്റെ ബലം അപര്യാപ്തം, പര്യാപ്തമല്ല. ഏതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇതിലൊരു കമ്പാരിസൺ ഉണ്ട്. ഒരു പര്യാപ്തമായതിരിക്കുമ്പോഴല്ലേ മറ്റൊന്ന് അപര്യാപ്തമാവുന്നത്. ഏതാണ് പര്യാപ്തം? ഉടനെ പറഞ്ഞു, പാണ്ഡവ സൈന്യത്തിൻ്റെ നേതൃത്വത്തിൽ നിൽക്കുന്ന ഭീമനാൽ നയിക്കപ്പെടുന്ന, ഭീഷ്മൻ കൗരവരുടെ, ഭീമനാൽ നയിക്കപ്പെടുന്ന സൈന്യം പര്യാപ്തമാണ്. നോക്കൂ, ഇത് നിങ്ങൾ വായിക്കുമ്പോൾ ശരിക്കും നിങ്ങൾ മഹാഭാരതത്തിൻ്റെ ചരിത്രം എടുത്തുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് വേണം ഈ ഒരു ശ്ലോകം വായിക്കാൻ. 11 അക്ഷൗഹിണി സൈന്യമാണ്. അതായത് പാണ്ഡവ സൈന്യത്തിൽ 7 അക്ഷൗഹിണിയും കൗരവ ഭാഗത്ത് 11 അക്ഷൗഹിണിയും, അതായത് 4 അക്ഷൗഹിണി. ഒരു അക്ഷൗഹിണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറെക്കുറെ 1 ലക്ഷത്തോളം സൈനികർ, അതിൽ കാലാൾപ്പടയുണ്ട്, കുതിരപ്പടയുണ്ട്, ആനയുണ്ട്, രഥമുണ്ട്, ഇങ്ങനെ ഒരുപാട് തരത്തിലുള്ള വെറൈറ്റി ഓഫ് മിലിറ്ററി ആളുകളാണ്, അറേ ആണ് ഈ ഒരു അക്ഷൗഹിണി എന്ന് പറയുന്നത്. 1 ലക്ഷത്തോളം സൈന്യം വരും അത്രേ. അപ്പോൾ 11 ലക്ഷത്തോളം സൈന്യങ്ങൾ അടങ്ങിയതാണ് കൗരവരുടെ സൈന്യം. ഇവിടെ കേവലം 7 ലക്ഷത്തോളം ആളുകളുള്ള അംഗസംഖ്യ കുറഞ്ഞ സൈന്യമാണ് പാണ്ഡവരുടേത്. എന്നിട്ടും ദുര്യോധനൻ പറയണു അവരുടെ കൗരവരുടേതാണ് ബലം അപര്യാപ്തം.
പാണ്ഡവരുടേത് പര്യാപ്തമാണ്. അതെന്താ ദുര്യോധന അങ്ങനെ പറഞ്ഞത്? ദുര്യോധന അത്ര മോശക്കാരനാണോ? ഇത്രയും ആളുകളുടെ എണ്ണം കൂടുതലുണ്ടായിട്ടും നമ്മൾ അപര്യാപ്തമാണെന്ന് പറയാൻ കാരണം ഇത് സൈന്യത്തിൻ്റെ അപര്യാപ്തത്തെക്കുറിച്ചല്ല പറയണത്. He's doubting, suspecting the sincerity of Dronacharya and Bhishmacharya. അദ്ദേഹത്തിന് ദുര്യോധനെ സംബന്ധിച്ച് സംശയാലുവാണ്. ഇത് ദ്രോണാചാര്യർക്കുള്ള കുത്താണ്. അദ്ദേഹത്തിനെ ഒരു ഇൻസൾട്ട് ചെയ്യുന്ന പോലെയാണ്. നോക്കൂ, നിങ്ങളൊക്കെ കൗരവ സൈന്യത്തിലുണ്ടെങ്കിലും കൗരവ സൈന്യത്തെ നിങ്ങളാണ് നയിക്കുന്നതെങ്കിലും ഭീഷ്മരും അങ്ങൊക്കെയാണ് അതിന് നേതൃത്വം കൊടുക്കുന്നതെങ്കിലും you people are committed to Pandavas, not to us. അങ്ങനെയുള്ള ഞങ്ങളുടെ സൈന്യത്തിന് ഇങ്ങനെ ഫലമുണ്ടാവും? If the leadership is so weak, how the battalion of army, the soldiers will have the power to fight? അപ്പം നിങ്ങളെ ഞങ്ങൾ സംശയിക്കുന്നു, ഡൗട്ട് ചെയ്യുന്നു. കാരണം നിങ്ങൾ ഞങ്ങളോടാണോ സിൻസിയർ? നിങ്ങളുടെ കമ്മിറ്റ്മെൻറ്റ് പാണ്ഡവരോടല്ലേ? നിങ്ങൾ അവരോടല്ലേ കൂറ് കാണിക്കുന്നത് എന്ന് കുത്തിക്കൊണ്ട് ചോദിക്കുകയാണ്. നിങ്ങൾ ആരോടാണോ കൂറ് കാണിക്കുന്നത് അവർ നിങ്ങളെ കൊല്ലാനായി കാത്തിരിക്കുകയാണ്, മറക്കരുത്. ഇനി നിങ്ങളുടെ ഉള്ളിലുള്ള ഒരു പാണ്ഡവരോടുള്ള സിമ്പതി നിങ്ങൾ പുറത്ത് കാണിക്കരുത്. You have to be very cruel. പാണ്ഡവരോട് ഒരു തരത്തിലുമുള്ള സ്നേഹം ഇനി കാണിക്കരുത്. ആ സ്നേഹം പാണ്ഡവരിലേക്ക് പോവാതിരിക്കാൻ, പാണ്ഡവരെ വേണ്ടത്ര ദ്രോണാചാര്യരും ഭീഷ്മാചാര്യരും കെയർ ചെയ്യാതിരിക്കാൻ, അവരെ പാണ്ഡവരിൽ നിന്നും അകറ്റാൻ, പാണ്ഡവര് ശത്രുക്കളാണ്, ഇനി പാണ്ഡവര് നിങ്ങളെ കൊല്ലാൻ കാത്തിരിക്കുന്നവരാണ്, പാണ്ഡവര് നമ്മളെ നശിപ്പിക്കാൻ നിൽക്കുകയാണ്, പാണ്ഡവര് ഈ രാജ്യം പോലും കേവലം രാജ്യം ഭരിക്കാൻ വേണ്ടി അല്ലെ സ്വത്തിന് വേണ്ടിയിട്ട് രാജ്യത്തിന് വേണ്ടി ഈ രാജ്യത്തെ നശിപ്പിക്കാൻ തയ്യാറാണ് നിൽക്കുകയാണ്, അവർ കൗരവ വംശത്തിന് അപമാനാണ് എന്നൊക്കെയുള്ള ഒരു ധ്വനി ഇംപ്ലൈഡായിട്ട് ദ്രോണരുടെയും ഭീഷ്മരുടെയും ഉള്ളിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമമാണ് ഈ ശ്ലോകത്തിൻ്റെ പിന്നിലുള്ള സൈക്കോളജി. അപ്പം ദുര്യോധനൻ ഇവിടെ ഭീഷ്മരെയും ദ്രോണരെയും എടുത്തു പറയുമ്പോൾ അവരോട് പറയുന്ന, നേരത്തെ പറഞ്ഞു നിങ്ങളൊക്കെ വളരെ ശ്രേഷ്ഠന്മാരാണ് നമ്മുടെ പക്ഷത്തുള്ളത്, പക്ഷെ ഇപ്പം പറയുന്ന നിങ്ങൾ ശ്രേഷ്ഠന്മാരാണെങ്കിലും നിങ്ങൾക്ക് ചെറിയൊരു വാശിയുണ്ട്, പാണ്ഡവരോടൊരു ചെറിയ സിമ്പതിയുണ്ട്, അതിവിടെ വേണ്ട. കാരണം they are our enemies, look at them as enemies, never look at them your own disciple. നിങ്ങളുടെ സ്വന്തം ശിഷ്യരാണ്, നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യരാണ്, നല്ലവരാണെന്നൊന്നും നോക്കരുത്. കൃഷ്ണൻ ആ പക്ഷത്തുണ്ട് എന്നുള്ളൊരു പരിഗണനയും കൊടുക്കണ്ട. നിങ്ങൾ അവരോട് യുദ്ധം ചെയ്തേ പറ്റുള്ളൂ, നിങ്ങളവരെ നശിപ്പിച്ചേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ചോറ് മാത്രം ഞങ്ങളോടും കൂറ് പാണ്ഡവരോടുമാണെങ്കിൽ നിങ്ങൾ പോലുള്ളവർ സൈന്യത്തിൻ്റെ നേതൃത്വത്തിൽ നിൽക്കുമ്പോൾ എങ്ങനെയാണ് നമ്മുടെ സൈന്യത്തിന് ഈ വിജയം കൈവരിക്കാനുള്ള ഫലമുണ്ടാവുക എന്നാണ് ഇവിടെ ഭീഷ്മാചാര്യരെയും ദ്രോണാചാര്യരെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ദുര്യോധനൻ ചോദിക്കുന്നത്. അപ്പം നോക്കൂ നിങ്ങൾ, ദുര്യോധനൻ്റെ ഉള്ളിൽ ഡൗട്ടാണ്, സംശയമാണ്. പലരും ഈ സംശയ രോഗത്തിൽ ജീവിക്കുന്നവരാണ്. ഈ സംശയത്തിന് കാരണം റിയലി അവരെ അലട്ടുന്ന ഒരു പേടിയുണ്ട്, അവരുടെ മനസ്സിൽ ചില ഭയമുണ്ട്. എന്താണ് ആ ഭയത്തിന് കാരണം? നമ്മളതിൻ്റെ സൈക്കോളജിയിലേക്ക് ഇറങ്ങിച്ചെന്ന് കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ച് അവർക്ക് രണ്ട് കാര്യങ്ങൾ വ്യക്തമാണ്. ഒന്ന്, അവർ ചെയ്യുന്ന കാര്യങ്ങളൊന്നും ശരിയല്ല. നമുക്കെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതുണ്ടെങ്കിലേ നമുക്ക് ഭയപ്പെടേണ്ടതുള്ളൂ. രണ്ടാമത്തത്, ഭയമുള്ള ആളുകളെ സംബന്ധിച്ച് അവർക്ക് കോൺഫിഡൻസ്, ആത്മധൈര്യം വളരെ കുറവായിരിക്കും. ഇവിടെ ഭീഷ്മാചാര്യർക്കും ദ്രോണാചാര്യർക്കും ഫലം കൊടുക്കേണ്ട ദുര്യോധനൻ അവർക്ക് ബലം കൊടുക്കുന്നതിന് പകരം, കോൺഫിഡൻസ് കൊടുക്കുന്നതിന് പകരം അവരോട് തട്ടിക്കയറി നിങ്ങളുടെ ആത്മാർത്ഥത ഇല്ലാത്ത പ്രവൃത്തി കൊണ്ടായിരിക്കും നമ്മൾ തോൽക്കാൻ പോകുന്നത് എന്ന് ആദ്യം തന്നെ ഓർമ്മിപ്പിക്കുമ്പോൾ എങ്ങനെ ഉണ്ടായിരിക്കും ആ ദുര്യോധനോടുള്ള ബഹുമാനം? എങ്ങനെയായിരിക്കും ദുര്യോധനൻ്റെ ആ ഒരു പ്രവൃത്തി ഉണ്ടാക്കിയ ഇമ്പാക്റ്റ്? അപ്പം അതുകൊണ്ട് ഇത് വളരെ നമ്മളൊക്കെ ശ്രദ്ധിക്കണം. നമ്മുടെ ഉള്ളിൽ ഒരു തരം ആത്മബലക്കുറവുണ്ടോ, ആത്മധൈര്യക്കുറവുണ്ടോ, നിങ്ങൾ സംശയാലുവായിരിക്കും. നിങ്ങൾ സംശയാലുവാണോ, നിങ്ങൾ മറ്റുള്ളവരെ ഡൗട്ട് ചെയ്തുകൊണ്ടിരിക്കും. അപ്പം അതുകൊണ്ട് എന്ത് വേണം? നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള വീക്ക്നെസ്സിനെ പുറത്ത് കടക്കാൻ അല്ലെങ്കിൽ വീക്ക്നെസ്സിനെ പുറത്ത് കളയാൻ നമ്മൾ ചില സാധനാനുഷ്ഠാനങ്ങൾ നിരന്തരം ചെയ്യണം. അതൊന്നും ഇല്ലാതെ പോകുമ്പോഴാണ് മനുഷ്യ മനസ്സ് മുഴുവൻ ദൗർബല്യവും അതുപോലെ തന്നെ സംശയവും അസ്വസ്ഥതയും ഉണ്ടാക്കി മറ്റുള്ളവർക്ക് പോലും ഒരു നെഗറ്റീവ് എൻവയറമെൻ്റ് ഉണ്ടാക്കി അല്ലെങ്കിൽ സിറ്റുവേഷൻ ഉണ്ടാക്കി അവരെ പോലും വിഷമിപ്പിച്ച് ജീവിതം താളം തെറ്റിക്കുന്നത്. ഈ ദുര്യോധനൊക്കെ ഇന്നും നമ്മുടെ സമൂഹത്തിലുണ്ട്, വീടുകളിലുണ്ട്. ആരൊക്കെയാണോ ഒരു കൃത്യനിഷ്ഠമായ ജീവിതമില്ലാത്തത് അവരൊക്കെ ദുർബലരാണ്. ദുർബലരായിട്ടുള്ള ആളുകൾ എപ്പോഴും ഡൗട്ടിങ് മൈൻഡുള്ളവരാണ്, സസ്പീഷ്യസ് മൈൻഡുള്ളവരാണ്. അവരുടെ ഈ സസ്പീഷ്യസ്നെസ് എപ്പോഴും മറ്റുള്ളവർക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഇറിറ്റേഷൻ ഉണ്ടാക്കി മറ്റുള്ളവരെ ഡൗണാക്കി ആ ഒരു എൻവയറമെൻറ്റിൽ അവർ ജീവിക്കുമ്പോൾ എന്ത് ഹാപ്പിനെസ്സാണ് അവർക്ക് കിട്ടാൻ പോകുന്നത്? എന്ത് സന്തോഷമാണ് ജീവിക്കാൻ. വെറുതെ കുറേ പണവും അതുപോലെ നല്ല വീടും ഉണ്ടായാൽ പോരാ, നല്ലൊരു അറ്റ്മോസ്ഫിയർ വേണം, നല്ലൊരു എൻവയറമെൻറ്റ് വേണം, നല്ലൊരു കൺഡ്യൂസീവായിട്ടുള്ള ഒരു അവിടുത്തെ ഒരു എന്താ പറയുക എനർജി വേണം. അതുണ്ടാവണമെങ്കിൽ നമ്മുടെ മൈൻഡ് നമുക്ക് വളരെ പോസിറ്റീവ് ആക്കണം. അതിന് നമ്മൾ കോൺഫിഡൻസ് ഡെവലപ്പ് ചെയ്യണം. കോൺഫിഡൻസ് ഡെവലപ്പ് ചെയ്യണമെങ്കിൽ നമ്മൾ ചില സാധനകൾ ചെയ്യണം. അങ്ങനെ സാധനകൾ ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകുമ്പോഴാണ്, നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുമ്പോഴാണ് മറ്റുള്ളവർക്കും നമ്മളെപ്പോലെ നല്ലത് ചെയ്യാനും നല്ലത് ചിന്തിക്കാനുമൊക്കെയുള്ള പ്രേരണ ഉണ്ടാവുന്നത്. അതുകൊണ്ട് ദുര്യോധനൻ എന്ന കഥാപാത്രത്തിൽ നമ്മൾ കാണുന്നത് ദുര്യോധനൻ്റെ സ്വഭാവം വളരെ ദുഷ്കൃതിയാണ്. വളരെ നെഗറ്റീവായത് ചിന്തിക്കുക, മറ്റുള്ളവരെ ഡൗണാക്കുക, അതാണ് ദുര്യോധനൻ്റെ സ്വഭാവം. ദ്രോണരെ പോലും ഡൗണാക്കാനാണ് ഇവിടെ ദുര്യോധനൻ ശ്രമിക്കുന്നത്. ഏതായാലും അടുത്ത ശ്ലോകത്തിൽ നമുക്ക് ദുര്യോധനന് മനസ്സിലായി, ഞാൻ ഇവരെയൊക്കെ ഇങ്ങനെ ഡീമോട്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഇവരെയൊക്കെ പുൾ ഡൗൺ ചെയ്താൽ, ഇവരെയൊക്കെ താഴ്ത്തിക്കഴിഞ്ഞാൽ ഏത് എൻവയറമെൻറ്റാണ് എനിക്ക് കിട്ടുക, ഏത് തരത്തിലുള്ള ജീവിതമാണ് അല്ലെങ്കിൽ സിറ്റുവേഷനാണ് ഇവിടെ ഉണ്ടാവുക. ഇത് മനസ്സിലാക്കി അർജുനൻ സ്വയം തെറ്റ് മനസ്സിലാക്കിക്കൊണ്ട് പെട്ടെന്ന് അർജുനൻ്റെ ഈ ഒരു തെറ്റ് മനസ്സിലാക്കിയ ദുര്യോധനൻ പെട്ടെന്ന് ആ ഒരു സിറ്റുവേഷൻ അങ്ങനെ ഉണർന്നിട്ട് നോക്കുമ്പോൾ അപ്പോഴേക്കും ചിലത് സംഭവിച്ചു. എന്താണ്? അയനേഷു ച സർവേഷു യഥാ ഭാഗമവസ്ഥിത ഭീഷ്മമേവാഭിരക്ഷന്തു ഭവന്തഃ സർവ ഏവ ഹി. ദുര്യോധനൻ ഈ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കി. ദുര്യോധനൻ അത് ഇങ്ങനെ മനസ്സിലാകുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ ഭീഷ്മാചാര്യരിലേക്ക് പോകുന്നത്. ദ്രോണാചാര്യരെയും ഭീഷ്മാചാര്യരെയാണ് ദുര്യോധനൻ ബേസിക്കലി ഡൗട്ട് ചെയ്യുന്നത്. കാരണം ദ്രോണാചാര്യർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ശിഷ്യനാണ് അർജുനൻ. ഭീഷ്മാചാര്യർക്കാണെങ്കിൽ പാണ്ഡുവിനോടും പാണ്ഡുപുത്രന്മാരോടും കൃഷ്ണനോടും ഏറെ ബഹുമാനമുണ്ട്. കൃഷ്ണൻ ഏത് പക്ഷത്താണോ അവിടെയാണ് ധർമ്മമുള്ളതെന്ന് ഉറച്ചു മനസ്സിലാക്കിയ ആളാണ് ഭീഷ്മര്. അതുകൊണ്ട് പാണ്ഡവരെ അദ്ദേഹം കൊല്ലില്ല എന്ന കാര്യത്തിൽ നല്ല ഉറപ്പുണ്ട് ദുര്യോധനന്. കാരണം പാണ്ഡവർ ധർമ്മപക്ഷത്ത് നിൽക്കുന്നവരാണ്, കൃഷ്ണൻ ധർമ്മപക്ഷത്താണ്. കൃഷ്ണൻ പറഞ്ഞതിൽ ന്യായമുണ്ട്. കാരണം പാണ്ഡവർക്ക് അർഹപ്പെട്ടത് കൊടുക്കേണ്ടത് ഉത്തരവാദിത്വം കൗരവന്മാർക്കുണ്ട്. ദുര്യോധനന് കൊടുത്തില്ലെങ്കിൽ അതിൻ്റെ പേരിൽ യുദ്ധം ചെയ്യുന്നത് ശരിയല്ല. കാരണം അവർക്ക് അർഹതപ്പെട്ടത് കൊടുക്കാതെ ന്യായമായത് ചോദിക്കുമ്പോൾ അവരെ തല്ലി ഓടിക്കുന്നത് അതെന്ത് ന്യായമാണ്? അതിനെങ്ങനെ ഒരു ന്യായീകരിക്കാൻ പറ്റും? കാരണം അർഹതപ്പെട്ടതാണ് ചോദിച്ചത്. അപ്പം അതുകൊണ്ട് അർഹതപ്പെട്ട കാര്യം ചോദിക്കുമ്പോൾ അത് കൊടുക്കാതെ അവരോട് യുദ്ധത്തിന് ചെല്ലുന്ന അന്യായമായ രീതിയെ ഭീഷ്മർക്ക് ഉൾക്കൊള്ളാൻ സാധിക്കില്ല എന്നത് ദുര്യോധനൻ അറിയുന്നതുകൊണ്ടാണ് ദുര്യോധനൻ പെട്ടെന്ന് എന്താ പറയുക, ഒന്ന് നോക്കിക്കൊണ്ട് ഉറക്കെ അങ്ങോട്ട് ഡിക്ലെയർ ചെയ്യണം. അയനേഷു സർവേഷു യഥാഭാഗമവസ്ഥിത. ഇതൊരു ഡിക്ലറേഷനാണ്, ഒരു രാജാവിൻ്റെ ഒരു കൽപ്പനയാണത്. എന്താണ്? സർവേഷു അയനേഷു, സർവേഷു എല്ലാ സൈന്യങ്ങളും, അയനേഷു അവരുടെ മാർഗങ്ങളിൽ നിന്ന് അവരെ അതാത് സ്ഥാനത്തിരുന്ന്, സർവേ ഭവന്ത നിങ്ങളെല്ലാവരും എന്ത് ചെയ്യണം? യഥാഭാഗമവസ്ഥിത അവരവരുടെ സ്ഥാനത്തിരുന്നു കൊണ്ട്, സർവേഷു അയനേഷു എല്ലാ സൈന്യങ്ങളും, ഭീഷ്മമേവാഭിരക്ഷന്തു, ഭീഷ്മമേവ അഭിരക്ഷന്തു, ഭീഷ്മരെ രക്ഷിക്കട്ടെ.
നോക്കണേ, ഭീഷ്മരാണ് സൈന്യത്തെ നയിക്കേണ്ടത്. ഇപ്പൊ പറയാണ് ഭീഷ്മരെ എല്ലാവരും കൂടി ഒന്ന് പ്രൊട്ടക്ട് ചെയ്തോളൂ, ഭീഷ്മരെ നോക്കിക്കോളൂ, രക്ഷിച്ചോളൂ എന്ന്. എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഭീഷ്മരെ രക്ഷിക്കാൻ സൈന്യം വേണോ? ഭീഷ്മരെ രക്ഷിച്ചോളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളതിൻ്റെ സ്ഥൂലാർത്ഥം എടുക്കരുത്. Be careful about the Bhishmacharya. ഈ ഭീഷ്മൻ അദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന് യുദ്ധം ചെയ്യുന്നവർ നോക്കണം, അദ്ദേഹത്തിനെ പാണ്ഡവർക്കെതിരെ യുദ്ധം ചെയ്യാൻ എപ്പോഴും പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കണം. കാരണം he has such a sympathetic heart towards Pandavas. He may not fight very strong war with Pandavas. അദ്ദേഹം ഒരു തമാശയ്ക്ക് യുദ്ധം ചെയ്തു എന്ന് വരാം, പക്ഷെ ഒരു വളരെ സിൻസിയറായിട്ട്, കമ്മിറ്റഡായിട്ട്, അതുപോലെ truthfully he may not fight war with Pandavas because he doesn't want to destroy Pandava. നമ്മുടെ കൂടെ നിൽക്കുന്നു എന്നല്ലാതെ നമ്മുടെ നാശമാണ് ഈ ഭീഷ്മൻ കാണുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ബി കെയർഫുൾ വിത്ത് ഭീഷ്മ. അല്ലാതെ ഭീഷ്മരെ രക്ഷിക്കുക എന്നല്ല, ബി അലേർട്ട്, നിങ്ങൾ ശ്രദ്ധിച്ചോളണം. ഇദ്ദേഹം പാണ്ഡവർക്കെതിരെ യുദ്ധം ചെയ്യുന്ന ഘട്ടത്തിൽ അദ്ദേഹം യുദ്ധം ചെയ്യാതെ അങ്ങനെ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ അയാളെ യുദ്ധം ചെയ്യാൻ പ്രേരിപ്പിക്കണം. കാരണം ദുര്യോധനനെ സംബന്ധിച്ച് വളരെ സംശയമാണ്, ഭീഷ്മരും ദ്രോണരും ആത്മാർത്ഥമായി പാണ്ഡവരോട് യുദ്ധം ചെയ്യുമോ എന്നുള്ളത്. ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഇന്ന് നമുക്ക് ചുറ്റുപാട് കാണാൻ സാധിക്കും. അതായത് മനുഷ്യൻ്റെ ഉള്ളിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഈ ആളുകളോടുള്ള സ്വന്തം വീടുകളിലൊക്കെ നമ്മൾ കാണുന്ന ചില അറ്റാച്ച്മെൻറ്റ്, അതുപോലെ തന്നെ അവനവൻ്റെ ജീവിത രീതികളിലുള്ള ചില ദൗർബല്യങ്ങൾ, ഇതൊക്കെ പലപ്പോഴും നമ്മളെ വേണ്ട കാര്യം വേണ്ടതുപോലെ ചെയ്യാൻ അനുവദിക്കില്ല. നമ്മൾ പ്രോപ്പറായിട്ട് നമ്മൾ നമ്മുടെ ജീവിതം കൊണ്ടു നടക്കാൻ കേപ്പബിൾ ആവില്ല. അപ്പം നമ്മൾ നമ്മളുടെ പരാജയങ്ങളെ, നമ്മളുടെ സ്വാർത്ഥതയെ നമ്മൾ മറ്റുള്ളവരുടെ എന്താ പറയുക കുറ്റവും കുറവും പറഞ്ഞുകൊണ്ട് we will just justify our mistake. അത് കോമൺ ആയിട്ട് കാണുന്നൊരു കാര്യമാണ്. ഇപ്പോൾ ഒരു പ്രയോഗമുണ്ട്, അതായത് അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്ന്. ഞാൻ തോറ്റുപോയതിന് അമ്മയോട് എന്തിനാ ബഹളം വെക്കുന്നത്? കാരണം എൻ്റെ ആ വീക്ക്നെസ്സിനെ ആരുടെയെങ്കിലും ഒരു തലയിൽ കെട്ടിവെച്ചാലേ എനിക്കൊരു സമാധാനം കിട്ടുള്ളൂ. ഇവിടെ ഇപ്പോൾ ദുര്യോധനന് മനസ്സിലാവുന്നുണ്ട്, ഞാൻ ചെയ്യുന്ന ഇൻജസ്റ്റീസ്, ഞാൻ ചെയ്യുന്ന തെറ്റ്, ഇത് ഞാൻ തന്നെയാണ് തെറ്റുകാരൻ. അത് ആക്സെപ്റ്റ് ചെയ്യാൻ അയാൾ തയ്യാറല്ല. അതിനേറ്റവും നല്ലത് മറ്റുള്ളവരെ ബ്ലെയിം ചെയ്യലാണ്. അതുകൊണ്ടാണ് ദ്രോണരെയും ഭീഷ്മരെയൊക്കെ വളരെ സസ്പീഷ്യസ് ആയിട്ട്, ഡൗട്ട്ഫുള്ളായിട്ട് ഈ ദുര്യോധനൻ കാണുന്നത്. അവരൊന്നും സിൻസിയർ അല്ല, അവർ നമ്മളോടല്ല സിൻസിയറിറ്റി കാണിക്കുന്നത്, ഇവരൊക്കെ പാണ്ഡവരോടാണ് എന്ന രീതിയിൽ വളരെ അവരെയൊക്കെ അബ്യൂസ് ചെയ്തിട്ട് വളരെ ഇൻസൾട്ട് ചെയ്തിട്ട് ദുര്യോധനൻ ഒരു ആത്മസുഖം കണ്ടെത്തുകയാണ്. ഇത് നമ്മുടെയൊക്കെ ജീവിതത്തിലുള്ളതാണ്. When we are weak, we blame others for our own mistakes and problems, and as if we prove that it is because of others' mistake. അത് നമ്മളൊക്കെ മനസ്സിലാക്കി വെക്കണം. നമ്മുടെ ഉള്ളിലാണ് പ്രശ്നങ്ങളെന്ന് നമ്മളാരും കാണുന്നില്ല. അതിന് പകരം എളുപ്പത്തിൽ മറ്റുള്ളവരെ നമ്മൾ ബ്ലെയിം ചെയ്യുന്നു, അതിലൊരു ആത്മസുഖം കണ്ടെത്തുന്നു. അപ്പം ഇവിടെ ദുര്യോധനൻ എന്ന് പറയുന്ന കഥാപാത്രം ഇതാണ്. വളരെ സെൽഫിഷാണ്, വളരെ ഇൻജസ്റ്റീസ് ഉള്ള ഒരാളാണ്, മറ്റുള്ളവരെ ബ്ലെയിം ചെയ്യുന്ന ഒരാളാണ്, മറ്റുള്ളവരെ തളർത്തുന്ന ആളാണ്. ഈ സ്വഭാവങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ടോ? എങ്കിൽ നമ്മളിൽ ദുര്യോധനുണ്ട്. ആ ദുര്യോധനെ നമുക്ക് ഉള്ളിൽ നിന്ന് പുറത്തെടുക്കണമെങ്കിൽ നമുക്ക് ഭഗവത്ഗീത പഠിച്ചേ പറ്റുള്ളൂ. അപ്പൊ ഗീതയിലെ ആദ്യത്തെ രംഗത്ത് നമ്മൾ ധൃതരാഷ്ട്രരെ കാണുന്നു. ധൃതരാഷ്ട്രർ കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പുത്രനായ ദുര്യോധനെ കാണുന്നു. ആ ദുര്യോധനൻ എങ്ങനെയാണ് ഗുരുവിനോടും ഭീഷ്മാചാര്യരോടൊക്കെ പെരുമാറുന്നത് നമുക്ക് കാണിച്ചു തരികയാണ്. And why he is behaving so എന്ന ചോദ്യത്തിന് ഉത്തരം തരികയാണ്. It is because of his weakness and his mentality, selfish mentality. അത് അയാൾ മാറ്റാൻ തയ്യാറില്ലാത്തതുകൊണ്ട് അയാൾക്ക് എളുപ്പത്തിൽ സാധിക്കുന്നൊരു കാര്യം ഇവിടെ ഭീഷ്മരെയും ദ്രോണാചാര്യരെയും ഇൻസൾട്ട് ചെയ്തുകൊണ്ട് അവരുടെ തലയിൽ കാര്യങ്ങളൊക്കെ കെട്ടിവെച്ച് ഇവർ കാരണമാണ് നമ്മുടെ കുലം നശിച്ചതെന്ന് അദ്ദേഹത്തിന് പറയണം. കാരണം കുലം നശിക്കുന്നുള്ള കാര്യത്തിൽ ഉറപ്പുണ്ട് അദ്ദേഹത്തിന്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൻ്റെ സ്വാർത്ഥതയോടൊപ്പം ഭീഷ്മരും ദ്രോണരും ഇല്ല, പാണ്ഡവരുടെ പക്ഷമാണ് ശരി, പാണ്ഡവ പക്ഷമേ ജയിക്കുള്ളൂ. അതൊക്കെ നല്ലവണ്ണം ബോധ്യം ദുര്യോധനുള്ളതുകൊണ്ട് തൻ്റെ ഭാഗത്തെ എങ്ങനെയെങ്കിലും ന്യായീകരിക്കാനും തൻ്റെ കൂടെയുള്ളവരെ കുറ്റപ്പെടുത്താനും ദുര്യോധനൻ ശ്രമിക്കുകയാണ്. അപ്പോൾ നോക്കൂ, ഈ ക്യാരക്ടറിലൊക്കെ എത്രമാത്രം സത്യങ്ങളാണ് ഇരിക്കുന്നതെന്ന് ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കിതൊക്കെ നമ്മുടെ ചുറ്റുപാട് നമ്മുടെ വീടുകളിലും കാണാൻ പറ്റില്ലേ? ഇതൊക്കെയാണ് നമ്മുടെ വീടുകളിലൊക്കെ സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് ഭഗവത്ഗീത നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് മാറ്റങ്ങളുണ്ടാവും, നമ്മുടെ പെർസെപ്ഷൻ മാറും, നമ്മുടെ ജീവിതത്തോടുള്ള നമ്മുടെ ആറ്റിറ്റ്യൂഡ് മാറും, നമ്മളിലുള്ള വീക്ക്നെസ്സിനെ നമ്മൾ മാറ്റാൻ ശ്രമിക്കും. അപ്പം അവിടെ എല്ലാ തരത്തിലും ജീവിതത്തിന് മാറ്റം വരികയെ. ഇങ്ങനെ ഓരോ വ്യക്തിയും തീരുമാനിച്ചു കഴിഞ്ഞാൽ എന്തൊരു മാറ്റം ആ ജീവിതത്തിൽ, ആ സമൂഹത്തിൽ ഉണ്ടാവും നോക്കൂ, നിങ്ങൾ ആ വീട്ടിലുണ്ടാവും നോക്കൂ. അതുകൊണ്ടാണ് ഞാൻ ആവർത്തിച്ച് നിങ്ങളോട് പറയണത്, ഭഗവത്ഗീത പഠിക്കണം. ഭഗവത്ഗീതയിലൂടെ ജീവിതം ഒരു ഉന്നത വിജയമാക്കി തീർക്കാൻ സാധിക്കും. ഈ അവസരം നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. കാരണം ഇതിൽ ഓരോ ശ്ലോകവും നമുക്കുള്ള സന്ദേശമാണ്, നമ്മളെ മാറ്റം വരുത്താനുള്ള മാർഗമാണ് കാണിച്ചു തരുന്നത്. നമ്മളിൽ ഒരു പുതിയ വ്യക്തിത്വത്തെ രൂപപ്പെടുത്തുകയാണ്. നാം വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം, ശേഷിച്ച ജീവിതം ഒരു വലിയ സന്തോഷത്തിൻ്റെ ആനന്ദത്തിൻ്റെ ലഹരിയാക്കി നമുക്ക് മാറ്റാൻ സാധിക്കും. അതിന് വേണ്ടത് നിങ്ങളത് പഠിക്കാനും ഈ പഠിച്ചതിനെ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും ഒരു നിശ്ചയ ബുദ്ധിയോടുകൂടി നിങ്ങൾ തയ്യാറാണെങ്കിൽ ഇത് സാധിക്കും.
അതുകൊണ്ട് നമുക്ക് കൂടുതൽ കൂടുതൽ ഗീത പഠനത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാം. എല്ലാവർക്കും ഭഗവത്ഗീതയിലേക്ക് വളരെ അർപ്പിതമായൊരു ജീവിതത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നമുക്ക് ഇതിൻ്റെ തുടർന്നുള്ള ഭാഗം അടുത്ത ദിവസം കേൾക്കാം, കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം.